പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കവയിത്രി പ്രിയങ്കരിയായ സുഗതകുമാരി ടീച്ചർക്കു വേണ്ടി അദ്ദേഹം മൺമറഞ്ഞപ്പോൾ ആ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എഴുതി വയ്ക്കപ്പെട്ട ഒരു കവിതയാണ് ഇത്. കിടാവിളക്ക്. കവിതയുടെ പേര് കിടാവിളക്ക്. ഉടച്ചു വാർക്കാൻ കഴിയാത്ത ഓട്ടുവിളക്കായിരുന്നു ആ കിടാവിളക്ക്. ഒരിക്കലും അണയാത്ത വിളക്കു മലയാളത്തിന്റെ കവി കവിതയായൊഴുകി. കരകവിഞ്ഞുണർന്നു പാടി വിസ്മയിക്കുന്ന കാഴ്ചകൾ കണ്ടു കൺകുളിർക്കെ മനം നിറഞ്ഞു. പക്ഷേ അതിന്നിതാ വിട പറഞ്ഞു ദൂരെയകന്നുപോയി, രാത്രി മഴ തീർന്നുപോയി. അതിനോടൊപ്പവും കിടാവിളക്കെരിഞ്ഞടങ്ങിയ സന്ധ്യ പോൽ കടലെടുത്തു സകലതും ജീവിതം സഫലമായെന്നും എന്നേക്കുമാ ഓർമ്മകൾക്കെന്നും നമുക്കൊപ്പമുണ്ടായിരിക്കും.